ോഴ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും മദ്യനയത്തിൽ മാറ്റമില്ലെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു തത്സമയ ദൃശ്യങ്ങളിലേക്ക് അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ആവർത്തനം തന്നെയാണ് എൽ ഡി എഫിൻ്റെ കാലത്ത് വന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവർമാറുന്നത് ലക്ഷം അതിപ്പോഴ് ഇടതുപക്ഷ ഈ ഗവൺമെൻറ് കഴിഞ്ഞ കൂടി അത് മുപ്പത്തഞ്ച് ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തത് പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ വർധനവാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത് അപ്പോൾ ഇടതുപക്ഷ മുന്നണി ഗവണ്മെന്റ് ഗവൺമെൻറ് താല്പര്യം തന്നെയാണ് ജനങ്ങളുടെ താല്പര്യം തന്നെയാണ് സംരക്ഷിക്കുന്നത് അല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിൽ സമ്പന്നരുടെ താല്പര്യം സംരക്ഷിക്കുന്നതാണ് എന്ന പ്രചരണത്തിന് യാതൊരു അർത്ഥവുമില്ല പിന്നെ വന്നുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളെല്ലാം മദ്യത്തിൽ മുക്കുകയാണ് എന്നെല്ലാമുള്ള പ്രചരണം അതും സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ യു ഡി എഫ് കാലത്ത് ഉണ്ടായിരുന്ന അത്രയും ഉപഭോഗം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് സത്യം ആയിരത്തി എഴുന്നൂറ്റി ആറ് ലക്ഷം കേസാണ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെ ഇവിടെ ഉപയോഗിച്ചത് എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി ആറ് ലക്ഷം കേസിൽ നിന്ന് ആയിരത്തി അറുനൂറ്റി പത്ത് ലക്ഷം കേസായി തൊണ്ണൂറ്റിയാറ് ലക്ഷം കേസിൻ്റെ കുറവാണ് യഥാർത്ഥത്തിലുണ്ടായത് അപ്പോൾ ഉപഭോഗം വർദ്ധിക്കുന്നില്ല കുറഞ്ഞു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം വിദേശ നിർമ്മിത മദ്യത്തിൻ്റെയും വിൽപ്പന കണക്കാക്കിയാൽ അതും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ തീർച്ചയായും വില വർധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ് അത് വരുമാനത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാൽ സർക്കാരിൻ്റെ മദ്യവരുമാനത്തിൻ്റെ പങ്ക് യഥാർത്ഥത്തിൽ കുറയുകയാണ് ചെയ്തത് അങ്ങനെയാണ് പലരും പ്രചരിപ്പിക്കുന്നത് അത് കൂടിക്കൊണ്ട് ഇരിക്കുന്നതാണ് അത് സത്യം പറഞ്ഞാൽ ആ പങ്ക് കുറയുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ആരോപണങ്ങളൊന്നും അടിസ്ഥാനപരമായിട്ട് ശരിയായതല്ല എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് മഴക്കെടിയതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ മന്ത്രിമാരെയും വിലക്കിയിട്ടുണ്ടെങ്കിലും വല്ലാതെ രീതിയിലുള്ള ഒരു പ്രതിഭാസം പോലെ വലിയ രീതിയിൽ മഴ ചില സ്ഥലങ്ങളിൽ പെയ്ത് നിർക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട് എല്ലാ പാർട്ടി സേതാക്കളും അനുഭാവികളും ബന്ധുക്കളും ജനങ്ങളാകെയും ഈ മഴ കെടുതിക്കെതിരായ ഫലപ്രദമായ സേവന പ്രവർത്തനത്തിൽ സന്നദ്ധ പ്രവർത്തനത്തിൽ മുഴുകണം എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത് അപ്പോൾ അത്തരത്തിലുള്ള വർത്തകരാകെ സജീവമായി രംഗത്തിറങ്ങണം എന്നുകൂടിയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് അതൊക്കെ അടിസ്ഥാന രഹിതമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു ഒരു രാജ്യം ഇവിടെ വെക്കേണ്ട കാര്യമില്ല മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേ ഇല്ല ചെയ്യാതെ മദ്യനയത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു എന്ന് പ്രഖ്യാപിക്കുകയാണ് അതിനടിസ്ഥാനമില്ല അടിസ്ഥാനരഹിതമായ ആരോപണം അതുകൊണ്ട് മന്ത്രിയായി കണ്ട കാര്യമൊന്നും ഇതിന്റെ കത്ത് തരുന്നില്ല അതെ അതെതിരായിട്ട് അല്ല വ്യാജ പ്രചരണത്തിനെതിരായിട്ട് ഡി ജി പിക്ക് അത് പരിശോധിക്കുന്നതിനാവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത് അതെ ആ ഓടി ഉൾപ്പെടെ വെച്ചിട്ടില്ല പരിശോധിക്കട്ടെ അതിനെത്തെ വേറെ പ്രയാസം എന്താ ഏത് ഓഡിയോ ആയാലും എന്തായാലും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ അല്ല ബാർക്കോട് ആരോപണമല്ല പ്രശ്നം അത് വാസ്തുകമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ് ഞാനതല്ലേ പറഞ്ഞത് ബാറിൻ്റെ പ്രശ്നം സംബന്ധിച്ച് സീരിയസ് ആയി പരിശോധിച്ച് നോക്കിയാൽ മദ്യനയം സംബന്ധിച്ച് ചർച്ച ഇല്ല അങ്ങനെ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്യാതെ പാർട്ടിയും ചർച്ച ചെയ്തിട്ടില്ല കടുത്ത കൊടുത്ത ജനാധിപത്യ മുന്നോണിച്ച് ചർച്ച ചെയ്തിട്ടില്ല ഗവൺമെന്റ് ഉണ്ട് തീരുമാനിച്ചിട്ടില്ല അങ്ങനെ തീരുമാനിക്കുകയാണ് ചെയ്യാത്ത കാര്യം ഇപ്പോഴും ഇലക്ഷൻ കഴിച്ച് നിങ്ങൾക്ക് കാര്യമായ വർക്കൊന്നും ഇല്ലാതുകൊണ്ട് വാർത്തയാക്കിയിട്ട് പ്രചരിപ്പിക്കുന്ന ആരാ അതിൻ്റെ മുന്നിൽ പോകേണ്ട കാര്യം അപ്പോൾ തെറ്റായ നിലപാടാണ് അതിപ്പോൾ അങ്ങനെ എല്ലാ കാലത്തും യു ഡി എഫും എൽ ഡി എഫും ഒന്നാണെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് എല്ലാവർക്കും പകൽപെളിച്ചം പോലെ അറിയുന്നതാണ് രണ്ടും രണ്ട് നിലപാടാണ് സ്വീകരിക്കുന്നത് നിങ്ങൾക്കറിയാലോ നയം എങ്ങനെയാ തീരുമാനിക്കുക എത്ര പോലെ അതാ ഞാൻ പറഞ്ഞതാണ് നിങ്ങൾ ആദ്യം നയം രൂപീകരിക്കണമെങ്കിൽ അതിന് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിലപാടുണ്ടാവണം പാർട്ടിക്ക് നയം സംബന്ധിച്ച് പാർട്ടി കഴിഞ്ഞാൽ ഇടതുപോട്ട ജനാധിപത്യ മുന്നണിക്ക് ഒരു നിലപാടുണ്ടാവണം അതും കൂടി ചേർന്നുകൊണ്ടാണ് ഇടതോട്ട ജനാധിപത്യ മുന്നിൽ ഗവൺമെന്റ് മദ്യ നയം പോലുള്ള വളരെ പ്രധാനപ്പെട്ട നയം തീരുമാനിക്കുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്യാം അല്ലാണ്ട് പൊതുപോലെ ഏതെങ്കിലുംമാർ ഉദ്യോഗസ്ഥന്മാർ ചെയ്തു പറഞ്ഞിട്ട് നയം തീവ്രിക്കാൻ പറ്റുള്ളൂ വലിയ വലിയ ആവശ്യം വന്ന വരുന്നുണ്ട് പാർട്ടി തീരുമാനിച്ചിട്ടില്ല നയം എടുക്കുള്ളൂ നയം തീരുമാനിക്കുമ്പോൾ നമുക്ക് അതും എടുക്കാം ഓ ഞ മകൻ അതവര് പണ്ടേ പറഞ്ഞു ഞാൻ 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 പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ ഈ മാറ്റണം ട്രെയിഡ പാടില്ല എന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതൊന്നും അന്നൊന്നും നമ്മളാരും അംഗീകരിച്ചു കൊടുത്തിട്ടില്ലല്ലോ അന്നേ അന്നേരം ഒന്നും ഇങ്ങനെ റിപ്പോർട്ട് റിപ്പോർട്ട് തോന്നിയിട്ടില്ല ഇപ്പൊ വേറെ പണിയൊന്നും ഇല്ലാതുകൊണ്ടുള്ള റിപ്പോർട്ടായില്ല അധികം കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വാർത്തയൊന്നുമില്ല കാണും വരാനില്ല പറഞ്ഞ പറയാനില്ല അപ്പോൾ പിന്നെ തോന്നുമ്പോൾ ഇങ്ങനെയുള്ള കാര്യം ഉണ്ടാക്കിയാൽ മാത്രമേ ഉള്ളു വായും ഫ്രണ്ട് പേരിൽ എന്തെങ്കിലും നടക്കണമല്ലോ അതാ ഞാൻ നേരത്തെ പറഞ്ഞത് യു ഡി എഫിന്റെ ഒരു നിലപാടാണത് ആ നിലപാട് സി പി എമ്മിനോ ഇടതുപട്ട ജനാധിപത്യ മുന്നിക്കോ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിനോ ഇല്ല അസന്നിഗ്ധമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പിന്നെ പുനഃത ആവർത്തിക്കേണ്ട അവര് എന്താ ഉള്ളൂ അതിൽ അവർ തിരിധരിക്കണം ആ അവരാരും ആരെങ്കിലും തിരി ധരിക്കുന്നത് തെറ്റിദ്ധരിക്കാനേ പാടിക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ ആരെങ്കിലും തിരി ധരിച്ചിട്ടുണ്ടോ അത് അതൊന്നും നമുക്കുത്തരവാദിയില്ല ഏ പണ്ട് അതിപ്പ ആരോടാ വണ്ടി പിരിച്ചത് എന്നല്ല പണ്ട് പിരി പിരിവ് നോക്കിയാലേ മനസ്സിലാവുള്ളൂ അങ്ങനെ പിരിച്ചിട്ടേ ഇല്ലാന്നും ഞാൻ പറയുന്നില്ല എല്ലാവരോടും വണ്ടി പിരിക്കുന്ന പോലെ അവരോടും പിരിച്ചിട്ടുണ്ടാവും അതിനുള്ള അത്ഭുതം അത് ഇലക്ട്രോൾ ബോണ്ടല്ലോ ഇലക്ട്രിക് ബോണ്ട് നടത്തിയൊന്നും പറയാനില്ല എന്നിട്ട് ഇവിടെ ആരോടൊക്കാരോട് വണം പിഴിച്ചിട്ടുണ്ടോ വണ്ടി പിടിച്ചിട്ടുണ്ടോ എന്നാ ചോദ്യം നാട്ടിലുള്ള എല്ലാവരോടും വണ്ടി പിടിച്ചിട്ടുണ്ടാവും പാവപ്പെട്ട ആളുകളോടും അടുത്തടക്കാരോടും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും അതൊന്നും ഞങ്ങൾക്ക് വലിയ പ്രശ്നമുള്ളതല്ല ഒഴിവാക്കണം തീരുമാനിച്ചാൽ ഒഴിവാക്കും ഒഴിവാക്കണ്ട തീരുമാനിച്ചാൽ ഒഴിവാക്കൂല അത് നിങ്ങൾ പത്രത്തിഴുതി കൊണ്ട് മാത്രം അത് നിക്കൂല അത് ഒഴിവാക്കൂല്ല രണ്ടും കണ്ടോ കേട്ടോ ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നു അതല്ലേ ഞാൻ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ആരോപണം വന്നതിന് ഒറ്റ അടിസ്ഥാനേ ഉള്ളൂ നിങ്ങൾക്ക് വേറെ ഒരു വാർത്തയും കാര്യമായിട്ടില്ല ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറേ ദിവസമായിട്ട് ഡ്രൈ ആണ് ആ ഡ്രൈവ് എങ്ങനെ കൈകാര്യം ചെയ്യണം തീരുമാനിച്ചിട്ട് നിങ്ങൾ ആ ഡ്രൈവ് തീടെ അവസാനിപ്പിക്കാൻ വേണ്ടി വെറുതെ പണിയാണ് അതിനപ്പുറം ഞങ്ങൾക്ക് എന്താ ഇന്നലെ യോഗം ഇന്നലെ മാത്രമല്ല യോഗം കഴിഞ്ഞു എത്ര പ്രാവശ്യം യോഗം ചേർന്നിട്ടുണ്ട് അതല്ല ഞാൻ പറഞ്ഞു ഞാൻ അതിപ്പോ നയായിട്ട് എങ്ങനെയാ വരിക എപ്പ വരിക ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഇപ്രാവശ്യത്തെ മദ്യ നയം എന്ത് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കടുത്തവട്ട ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റോ ആലോചിക്കുകയോ തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ല ഈ വസ്തുത വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വസ്തുത സത്യമായി ഇരിക്കുമ്പോൾ വെറുതെ വാർത്ത കൊടുക്കുക ഈ വാർത്തയുടെ പിന്നിൽ ഞങ്ങളെല്ലാം അതിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിച്ചോളെന്ന് പറയുക അതിന് ഞാനില്ലായെന്ന വണ്ടേ പറഞ്ഞു നിങ്ങൾ വാർത്ത കൊടുത്തു ആ വാർത്ത കൊണ്ട് നിങ്ങൾ തന്നെ നടന്നു അത്രയോ ഇല്ല ഇല്ല ഞാനിരിക്കുമ്പോൾ വന്നിട്ടില്ല അല്ല അത് അന്നത്തെ സാഹചര്യമല്ല ഇന്ന് അന്ന് അന്ന് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ അസംബ്ലി ഇലക്ഷനിലേക്ക് കഴിഞ്ഞു ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല ഇപ്പം നല്ല ഗ്യാപ്പുണ്ട് ഈ ഒരു മാസം എന്താ ചെയ്യുക ഈ പത്രത്തിൻ്റെ എല്ലാം പേജി നിറക്കണ്ടേ അതുപോലെ തന്നെ വാർത്ത ഇരുപത്തിനാല് മണിക്കൂറും പറയണ്ടേ അതിനെല്ലാം വേണ്ടി നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുകയാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ആ വാർത്താ വാർത്താശൃംഖലയോട് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു ഒരു തരത്തിലും ഞങ്ങൾക്കതിൻ്റെ മേലെ ഒരു പ്രതികരണം നടത്തേണ്ട കാര്യമില്ല അങ്ങനെയൊന്നുമില്ല വെറുതെ വന്ന വാർത്ത അസോസിയേഷൻ അവരോട് ചോദിച്ചോ അസോസിയേഷൻ അവരോട് ചോദിച്ചു അതായത് ഇടതുപക്ഷ ജനാധിപത്യ നയം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങി നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയും പ്രസ്ഥാനവും മുന്നണിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് നല്ല ധാരണയിൽ വെച്ചോ ഞാൻ യാത്രയൊന്നും കടക്കേണ്ടത് പറയാണ്ട് എന്ത് അത് അവർ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നാണ് അവരെന്നെ പറയുന്നത് അതിൽ അവരോചിച്ചോട്ടേ നമ്മൾ ഇന്നിട്ട് അമ്മാതി കാര്യങ്ങളിൽ ഇടപെടുന്നത് അതിലൊന്നും അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കാര്യവും ഇടപെടേണ്ട കാര്യം അങ്ങനെ വരുമല്ലോ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടതും ബന്ധപ്പെടാത്തതും ഒക്കെ ഓഡിയോ വരുമല്ലോ ആ ഓഡിയോ പരിശോധിക്കാനാണല്ലോ ഗവൺമെന്റ് തന്നെ പറഞ്ഞത് പരിശോധിക്കട്ടെ വന്ന കൂടി എങ്ങനെയാണ് വന്നത് ആരാണ് ശരി എന്നുള്ള കാര്യം പരിശോധിച്ച ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ അതാണ് ഞങ്ങൾ പറഞ്ഞത് ഗവൺമെന്റ് അതാണ് നിലപാട് സ്വീകരിച്ചത് ഡി ജി പി കത്ത് കൊടുത്തിട്ടുള്ളത് അതിന്റെ ഫലമായിട്ടു പ്രതിപക്ഷമായിട്ട് കൂടി ചേർന്നിട്ടില്ലേ അത് സംശയിക്കേണ്ടത് മാധ്യമങ്ങളെ സംബന്ധിച്ച് മാത്രം മാധ്യമങ്ങൾ എപ്പോ അതിന്റെ തന്നെ ഭാഗമാണ് അവരെ പ്രതി പ്രതിപക്ഷത്തിന്റെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു അനുബന്ധ ഘടകമാണ് ഒന്നും പറയാൻ പാടില്ല നമ്പർ എത്രയായാലും നിങ്ങൾ ശത്രുതാപരമായ നിലപാടാണ് കേരളത്തിൽ സ്വീകരിക്കുന്നത് അതെ അതെ വേറെ ചാൻസ് ഒന്നും ഇല്ലല്ലോ പറയാൻ പറയാം വേറെ പോയിന്റ് ഇല്ല അപ്പോൾ എന്തെങ്കിലും ചാൻസ് എന്താ ഗുണു കിട്ടിയാൽ നോക്കിയിട്ടാണ് സുധാകരണം അതുപോലെ തന്നെ വിടീ സ്വദേശി നടക്കുന്നത് അവർ നടത്തും അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല അവരതും കൊണ്ട് നടന്നോട്ടെ എന്നുള്ളത് തേടുകയുള്ളൂ അതിനൊന്നും ഞങ്ങൾക്ക് പറയാനാണ് ഞാൻ പറഞ്ഞു ചിലടും ഫലം വരണം അപ്പോഴാണ് ശരിയായ രീതിയിൽ പറയാൻ പറ്റുക ഒന്നും തീരുമാനിച്ചില്ല രാജ്യസഭാ സീറ്റും തീരുമാനിച്ചില്ല അത് മതി ഒരു മാസം തന്നായി തീരുമാനിക്കാൻ അധികം തീരുമാനത്തിൽ വളരെ വേഗം നടത്താൻ സാധിക്കുന്നില്ലയുള്ളൂ ഒരുപാട് പാർ കാ മൂന്നൊന്നുമല്ല എല്ലാ പാർട്ടിയും ആവശ്യപ്പെട്ടു എല്ലാ പാർട്ടിക്കും ആവശ്യപ്പെടാം അതിലിപ്പം നിങ്ങളുടെ മുമ്പിൽ മൂന്ന് പാർട്ടി ആവശ്യപ്പെട്ടു മാത്രമേ ഉള്ളൂ ആർക്കും ഏറ്റവും അതിന്റെ അർത്ഥ മനസ്സിലായില്ല അല്ല രാജ്യസഭ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലായാലും പാർലമെന്റ് തിരഞ്ഞെടുപ്പിലായാലും എല്ലാവരും പാർട്ടി വിട്ടുപുറിച്ചൊക്കെ തയ്യാറാണ് തിരഞ്ഞെടുപ്പ് കഴിയട്ടെ ഏതായാലും നാലാതി കഴിയട്ടെ എന്നിട്ട് നമുക്ക് സീരിയസ് ആയിട്ട് ആലോചിക്കാം ഇതിന്റെ ഡാമിന്റെ പഠി തുടങ്ങിയിട്ടില്ലല്ലോ ഏത് പണിയാണെടുത്തി നോക്കേണ്ടത് അവിടെ അവിടെ അങ്ങനെ ഒരു ഡാമിന്റെ പടി തുടങ്ങിയിട്ടില്ല അത് കേന്ദ്ര ഗവൺമെന്റ് പോയി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് അത് വേണം എന്ന് നമ്മൾ പറയുന്നുണ്ട് വേണ്ട അവരും പറയുന്നുണ്ട് അതുകൊണ്ട് തർക്കമുണ്ട് ആ പ്രശ്നം നമുക്ക് രമ്യമായി പരിഹരിക്കാമെന്നോ ഞാൻ വിചാരിക്കുന്നു അതന്നെ അതിന്റെ മറുപടി അവര് പറഞ്ഞു നോക്കാം ഇനി അതിന് അതിനുശേഷമുള്ള നടപടി എന്താണെന്ന് ആലോചിക്കാം ഇപ്പോൾ കൊടുത്തതിന് നടപടി ഇല്ലെങ്കിൽ ഇനി നടപടി ഉണ്ടാകാനുള്ള നിലപാടെന്താണെന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടി വരും